മനുസ്മൃതി പാർലമെൻറ്റിൽ വീണ്ടും പരാമർശിക്കപ്പെട്ടു. ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും മനുവാദികളാണ് എന്നൊക്കെ പറയുന്നു. ഞാനപ്പോൾ പെട്ടെന്ന് ഓർത്ത്, പണ്ട് കുറേ കാലം മുമ്പ് സാറ് സോഷ്യൽ മീഡിയ എഴുതിയിരുന്ന ഒരു പോസ്റ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ മനുസ്മൃതി എന്ന് പറയുന്ന സാധനം ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ്. ശരിയാണോ?
മനുസ്മൃതി എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ത്യയിൽ ഈ ഹിന്ദുമതം അംഗീകരിച്ചിരുന്ന ഒരു പാഠമേ അല്ല. ഒരു രാജവംശത്തിനും അങ്ങനെ ഒരു ടെക്സ്റ്റ് ഭരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല.
ഒരു രാജാക്കന്മാർ, നമ്മൾ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരും മനുസ്മൃതി വെച്ച് ഭരിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
നമ്മൾ പഠിക്കുന്ന പുസ്തകമോ ഒന്നുമല്ല അത്. ഭഗവത്ഗീതയോ മഹാഭാരതമോ പുരാണങ്ങളോ ഒക്കെ ഇല്ലേ, നൂറ്റെട്ട് ഉപനിഷത്തുകളും ഒക്കെ ഇല്ലേ, ഇതൊക്കെയല്ലേ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുക.
അതെ അതെ.
ഇതിലൊന്നും ഈ മനുസ്മൃതിയുള്ളതല്ല. പിന്നെ ഇതെങ്ങനെ വന്നു എന്നുള്ളതാണല്ലോ പ്രശ്നം. ഇത് ഈ പറഞ്ഞ പോലെ നിർമ്മിത ബുദ്ധിയുടെ ഒരു ഉൽപ്പന്നം ആണ്.
അപ്പം മനുസ്മൃതി ഇല്ലെന്നാണോ സാറ് പറയുന്നത്, അതോ മനു എഴുതിയ ഒരു സ്മൃതി എന്ന് എന്ന് പറഞ്ഞ കൃതി ഇല്ലേ?
മനുസ്മൃതി എന്ന് പറഞ്ഞൊരു ഒറിജിനൽ ടെക്സ്റ്റ് കണ്ടുകിട്ടിയിട്ടില്ല. അതായത് അതിൻ്റെ
അതായത് ആചാര്യ മനു എഴുതിയ ആ പുസ്തകം കിട്ടിയിട്ടില്ല.
അതെ. അപ്പോൾ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നഥാനിയൽ ബ്രാസി ഹോൾഹെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലർക്ക്, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ കൽക്കട്ടയിൽ ക്ലർക്കായി വന്നിട്ടുള്ള ഒരാൾ, അയാൾ ഈ നിർമ്മിച്ചെടുക്കുന്ന ഒരു പാഠം ആണ് മനുസ്മൃതി.
ആ എന്തിനു വേണ്ടിയിട്ട്?
അത് പറയാം. അത് ശരീഅത്ത് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി നിയമമില്ലേ മുസ്ലിങ്ങൾക്ക്?
ആ ആ
ഏ ഹിന്ദുക്കൾക്കൊരു വ്യക്തി നിയമം വേണ്ടേ?
അത് ഖുറാൻ്റെ ഭാഗമല്ലേ ശരീഅത്ത്?
ആ,
ദൈവം എഴുതിയതാണ്, പ്രവാചകൻ പറഞ്ഞിട്ട് പ്രവാചകൻ കൊണ്ടുവന്നു, അങ്ങനെ പറ്റിയല്ലേ?
അതുപോലെ സുനിലെ, നിങ്ങൾ നിങ്ങൾ ഹിന്ദുക്കൾക്ക് ഒരു വ്യക്തി നിയമം വേണ്ടേ?
ജിബ്
അത് ഞങ്ങൾ ബ്രിട്ടീഷുകാർ സംഭാവന ചെയ്യുന്നു.
അങ്ങനെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണോ ഇപ്പം നമ്മൾ കാണുന്ന മനുസ്മൃതി ടെക്സ്റ്റ്?
അതിൻ്റെ കഥയാണ് ഈ പറഞ്ഞു വരുന്നത്.
അവർക്ക് സംസ്കൃതമൊക്കെ അറിയാമോ ബ്രിട്ടീഷുകാർക്ക്?
ആർക്ക്? അയാൾ പേർഷ്യനിലാണ് ഇത് ആദ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ സംസ്കൃതത്തിലേക്ക് പരിഭാഷ ചെയ്യുകയാണ് ചെയ്തത്.
തല കറങ്ങുന്നു സാറത്, അത് ഭയങ്കര ഷോക്കിംഗ് ആണ്.
ആ, അതായത്
അതായത് ഇപ്പോൾ സാറ് പറഞ്ഞതിന് ചുരുക്കം ഞാൻ മനസ്സിലാക്കിയത്, മനു എന്ന് പറയുന്ന ഒരു സന്യാസി എഴുതിയ സ്മൃതിയായ മനുസ്മൃതിയുടെ ഒറിജിനൽ കണ്ടുകിട്ടിയിട്ടില്ല. അപ്പോൾ ശരീഅത്ത് പോലെ അല്ലെങ്കിൽ കാനോനിക നിയമം ക്രിസ്ത്യാനിക്കുള്ളതുപോലെ ഹിന്ദുക്കളെ ഭരിക്കാൻ ഒരു നിയമം വേണം എന്ന് കരുതിയിട്ട് ബ്രിട്ടീഷുകാരൊരു നിയമം ഉണ്ടാക്കിയിട്ട് മനുസ്മൃതി എന്നതിന് പേരിട്ടു എന്നാണോ സാറ് പറഞ്ഞത്?
അതിൻ്റെ പേര് മനുസ്മൃതി എന്നല്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ ടൈറ്റിൽ. പക്ഷെ മനുസ്മൃതി എന്ന് പറയുന്ന ടെക്സ്റ്റിൻ്റെ പരിഭാഷയാണിതെന്ന് അത് പറയുന്നുണ്ട്.
സാറൊന്ന് വിശദമായിട്ട് ആദ്യമായിട്ട് പറ.
ആ ഈ നഥാനിയൽ ബ്രാസി ഹോൾഹെഡ് എന്ന് പറഞ്ഞ ആൾ വാറൻ ഹേസ്റ്റിങ്സിൻ്റെ ഒരു ചംച്ച ആയിരുന്നു. സിൽബന്തി, വലങ്കൈ എന്നൊക്കെ പറഞ്ഞ ആ അതെ, അതാണ് ഇവിടെ അസ്മാദി എന്നൊക്കെ പറയാറുണ്ട്.
ആ ചംച എന്ന് പറഞ്ഞാൽ അവൻ്റെ ചംചയാന്ന് പറയുന്നത്. അസ്മാദി, ഹിന്ദിയിൽ ചംച എന്ന് പറയും.
അതെ. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നിൽ ജനിച്ച ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ മരിച്ചുപോയി.
ഈ ഇയാൾ മറ്റേ ബ്രിട്ടനിൽ ഹാരോ സ്കൂളിൽ പഠിച്ചു, ഓക്സ്ഫോർഡിൽ പഠിച്ചു, പക്ഷേ ഡിഗ്രി പൂർത്തിയാക്കിയില്ല.
ഉം.
ഷെരിഡൻ്റെയൊക്കെ സഹപാഠിയൊക്കെ ആയിരുന്നു. സ്കൂൾ ഫോർ സ്കാൻഡൽ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഡിഗ്രിക്കൊക്കെ ടെക്സ്റ്റൊക്കെ ആയിട്ട് വരാറുണ്ട് ഒരു നാടകം, ഏ സ്കൂൾ ഫോർ സ്കാൻഡൽ.
ഉം. ഉം. ഉം.
അതെഴുതിയ ആളാണ് എ ബി ഷെരിഡൻ എന്ന് പറയുന്ന ആൾ.
ഉം. ഉം.
ഷെരിഡൻ്റെയൊക്കെ സുഹൃത്തൊക്കെ ആയിരുന്നു. നാടകത്തിൽ വലിയ താല്പര്യം ഒക്കെ ഉണ്ടായിരുന്നു. ഡിഗ്രി പൂർത്തിയാക്കിയില്ല.
ഉം.
അപ്പോൾ അച്ഛന് അത്യാവശ്യം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൊക്കെ സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അന്ന് ഈ നമ്മൾ ഇന്ന് ഗൾഫിലേക്ക് പോവില്ലേ ആളുകൾ, അതുപോലെയാണ് ഈ ബ്രിട്ടനിൽ നിന്ന് സായിപ്പുമാർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്.
ഉം. ഇങ്ങോട്ട് വന്നിരുന്ന ഇവിടുന്ന് അടിച്ചു മാറ്റി പരമാവധി അങ്ങോട്ട് കൊണ്ടുപോകാം.
എക്സാക്ട്ലി, ഒരുപാട് പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോവാം, കൊള്ളയൊക്കെ നടത്താം. ഈ വാറൻ ഹേസ്റ്റിങ്സിനെ തന്നെ പിന്നീട് പാർലമെൻറ്റിൽ ഇമ്പീച്ച് ചെയ്തു.
ഉം.
എഡ്മണ്ട് ബർക്ക് എന്ന് പറഞ്ഞ വലിയ ഫിലോസഫറാണ് അത് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഈ ഇയാളെ പിന്നെ ഇങ്ങോട്ട് കൽക്കട്ടയിലേക്ക് അയാൾ റൈറ്ററായിട്ട് വരികയാണ്. റൈറ്റർ എന്ന് പറഞ്ഞാൽ ക്ലർക്ക് എന്നേ അർത്ഥമുള്ളൂ.
ഉം. ഉം. പോലീസ് സ്റ്റേഷനിലെ റൈറ്റർ എന്ന് പറയുന്ന പോലെ.
ആ എന്നൊക്കെ പറഞ്ഞ പോലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ റൈറ്റർ എന്ന് പറഞ്ഞാൽ ക്ലർക്ക്.
ഉം.
അപ്പോൾ അയാൾ അങ്ങനെ വന്നു. ഏ ഇയാളാണ് ഈ മനുസ്മൃതി ടെക്സ്റ്റ് മാത്രമല്ല, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഈ മനുസ്മൃതി text a code of Gentoo laws എന്നാണ് അതിൻ്റെ പേര്. G E N T double O. അന്ന് ഹിന്ദു എന്ന് പ്രയോഗമില്ല, ജന്തു എന്നാണ്.
ആ, ഇപ്പോഴും പറ്റിയ പേരാണ് ജന്തു.
അതെ
ഒരു എത്ര അടി കിട്ടിയാലും ഒരു പ്രശ്നമില്ലാത്ത ജന്തുക്കൾ.
അതെ, അതാണ്.
ആ, സായിപ്പ് നേരത്തെ കണ്ടു.
അതെ, പോർച്ചുഗൽ പോർച്ചുഗീസ് ലാംഗ്വേജിൽ നിന്നോ മറ്റോ വരുന്നതാണെന്ന് പറയുന്നു. ഈ ജെൻറ്റൈൽ എന്നൊക്കെ പറയില്ലേ വിഗ്രഹാരാധകർക്കൊക്കെ, അതൊക്കെ ആ ഒറിജിനൊക്കെ അതിൻ്റെ ധാതു വേറെ ഭാഷകളിലാണ് കിടക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഒരുപാട് അന്നത്തെ ടെക്സ്റ്റുകളിൽ ജെൻഡു എന്ന് നമുക്ക് കാണാം.
ഉം.
A code of Gentoo laws എന്നാണ് അതിൻ്റെ പേര്. ഇയാളാണ് ബംഗാളി ഗ്രാമർ ആദ്യം ഉണ്ടാക്കി അച്ചടിച്ചത്.
ഉം. ഉം.
ഏ അതിൻ്റെ അതിനുവേണ്ടി പ്രസ് ഉണ്ടാക്കിയത്, അതിനുവേണ്ടി കർമാർക്കർ എന്ന് പറഞ്ഞൊരു ബംഗാളി ഫോണ്ട് ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ചരിത്രമൊക്കെ ഉണ്ട്.
അതിവിടെ ഉണ്ടല്ലോ ഹുണ്ടർട്ട് ആദ്യത്തെ നിഘണ്ടു ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത്.
ആ അതെ അതെ അതെ, ഇത് ബംഗാളി ലിപി, അതിനുവേണ്ടി കല്ലച്ച് ഉണ്ടാക്കുന്നത് കർമാക്കർ എന്ന് പറഞ്ഞ ആൾ ഈ ഇതിനു വേണ്ടിയിട്ടാണ്, ഈ ഗ്രാമർ ഉണ്ടാ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെ ഇയാൾ ഇവിടെ വന്നു, മറ്റേ ബിരുദമെടുക്കാതെ തിരി കൽക്കട്ടയിൽ വന്നിട്ട് ആദ്യം ഓഡി അക്കൗണ്ടൻറ്റ് ജനറൽസ് ഓഫീസിൽ ആണ് ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇയാൾക്ക് പേർഷ്യൻ ഇയാൾ പഠിച്ചിട്ടുണ്ട് അവിടെ ഓക്സ്ഫോർഡിലായിരുന്നപ്പോൾ, കുറച്ച് പേർഷ്യൻ നോളജ് ഉണ്ട്. അങ്ങനെ കാസിം ബസാറിൽ പോയിട്ട് പട്ട് കച്ചവടം എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ ഇയാൾ പഠിക്കാനൊക്കെ പോയി. ധാരാളം പെണ്ണുങ്ങളുമൊക്കെ ആയിട്ട് ഒരു വുമണൈസർ എന്ന് പറയാവുന്ന ഒരു കഥാപാത്രമായിരുന്നു ഇയാൾ. അന്നത്തെ ഈ ആക്ടിങ് ഗവർണർ ജനറലായിരുന്ന ജോൺ സെഫാനിയയുടെ മകളും ഒക്കെ അതിൽ പെടും, ഇയാളുടെ ഗാങ്ങിൽ വരും.
ഈ ഗ്യാങ്ങിൽ
അങ്ങനെ ഇയാൾ ഈ വാറൻ ഹേസ്റ്റിങ്സ്, അയാളാണ് ആദ്യത്തെ ഗവർണർ ജനറൽ.
ഉം.
ഈ ഇംഗ്ലീഷ് ഗവർണർമാരൊക്കെ ഉണ്ടായിട്ടുണ്ട് കൽക്കട്ടയിൽ. ഗവർണർ ജനറൽ എന്ന് പറയുന്ന ആൾ ആദ്യത്തേത് വാറൻ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സിൻ്റെ പേർഷ്യൻ അസിസ്റ്റൻ്റായി ഇയാൾ.
ഉം.
അത് കഴിഞ്ഞ് ഫോർട്ട് വില്യം കോളേജ്, മറ്റേ ഈ സായിപ്പന്മാരെയൊക്കെ പഠിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പഠിപ്പിക്കുന്ന കോളേജ്, അവർ തീരുമാനിച്ചു ഞങ്ങൾ ഈ സിവിൽ ജസ്റ്റിസ് ഉണ്ടല്ലോ ഇവിടെ, നീതി നിർവഹണം, നീതിന്യായ നിർവഹണം, അതിൻ്റെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ, ഈ നീതി നടത്തിപ്പ് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് എന്ന് ഈ ഫോർട്ട് വില്യം കോളേജ് തീരുമാനിച്ചു. നമ്മുടെ ഹിന്ദുക്കളുടെ പിന്തുടർച്ചാവകാശ വിഷയങ്ങൾ, വിവാഹം, ജാതി, ഇങ്ങനെ അതിനൊരു കോഡിഫൈഡ് ഇതില്ല, നിയമം ഒന്നുമില്ല.
ഉം. അവിടെ വിവാഹം. ഉം, ഉം.
അപ്പോൾ അത് വേണം, അങ്ങനെ നീതി നിർവഹണം നടത്തുമ്പോൾ അങ്ങനത്തെ നിയമം വേണം. ഖുറാനിക് ലോസ് ഉണ്ട്, ശരീഅത്ത് തുടങ്ങിയ സാധനങ്ങളൊക്കെ.
ഉം. ഉം.
പക്ഷെ മറ്റ് ഹിന്ദുക്കൾക്ക് പലതരം ശാസ്ത്രങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഒരൊറ്റ കോഡിഫൈഡ് ടെക്സ്റ്റ് ഇല്ല.
ഉം.
അപ്പോൾ ആ ടെക്സ്റ്റ് ഉണ്ടാക്കണം. പക്ഷെ സായിപ്പന്മാർക്കൊന്നും സംസ്കൃതം അങ്ങനെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഇത് ഏൽപ്പിച്ചു ഈ ടെക്സ്റ്റ് ഉണ്ടാക്കാൻ. അയാൾ പതിനൊന്ന് സംസ്കൃത പണ്ഡിതന്മാരെ
ഉം. വിളിച്ചു വരുത്തി.
മൊത്തം പല സ്ഥലത്തു നിന്ന് സംഘടിപ്പിച്ചു. ബംഗാളിൽ നിന്ന് മാത്രമല്ല, കാശി അവിടെ നിന്നൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
ഈ പതിനൊന്ന് ഈ ബ്രാ പണ്ഡിതന്മാരെ വെച്ചിട്ട് നിങ്ങൾ ഒരു കോഡിഫൈഡ് ടെക്സ്റ്റ് എനിക്ക് ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞു. വ്യക്തി നിയമം, ഹിന്ദു വ്യക്തി നിയമം ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവർ പലതരം വ്യാഖ്യാനങ്ങളുണ്ടല്ലോ പലതിൻ്റെയൊക്കെ.
ഉം.
ആ കൂട്ടത്തിൽ മനുസ്മൃതിയിൽ നിന്ന് പണ്ടൊരു ടെക്സ്റ്റ് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞിട്ട് കുലൂകൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലരുടെയും ഭാഷ്യങ്ങൾ അവൈലബിളൊക്കെ ആയിട്ട് കണ്ടു അതിനൊക്കെ സംബന്ധിച്ച്.
ഉം. ഉം. ഉം.
പിന്നെ ഇതൊക്കെ വെച്ചിട്ട് ഈ ഒറിജിനലായിട്ടുള്ള ടെക്സ്റ്റുകളൊന്നും കിട്ടാതെ വിവാദാർണവ സേതു എന്ന് പറഞ്ഞിട്ട് ബാണേശ്വരൻ്റെ നേതൃത്വത്തിലാണ് ഈ പതിനൊന്ന് പണ്ഡിതന്മാർ.
ഉം.
അവർ വിവാദാർണവ സേതു എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റ് ഉണ്ടാക്കി സംസ്കൃതത്തിൽ, വിവാദാർണവ സേതു.
ഉം. ഉം. എന്താ പേര്? വിവാദാർണവ സേതു.
ആ എന്നിട്ട് ഇത് ഇയാൾക്ക് പേർഷ്യനെ അറിയാവൂ, സംസ്കൃതം വായിച്ചാൽ മനസ്സിലാവില്ല ഹോൾ ഹെഡിന്.
ഉം. ഉം.
ഇത് ഇങ്ങേരെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സംസ്കൃതത്തിൽ ഉണ്ടാക്കിയ ഈ ടെക്സ്റ്റ്
ഉം.
പേർഷ്യനിലേക്ക് സയ്യിദ് ഉദ്ദീൻ അലി റസായി എന്ന് പറഞ്ഞ ആളെ കൊണ്ട് പേർഷ്യനിലേക്ക് പരിഭാഷ ചെയ്യിച്ചു.
ഉം.
ആ പേർഷ്യനിൽ നിന്ന് ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തു ഹോൾഹിഡ്.
ഉം. ഉം.
അതാണ് a code of Gentoo laws.
ഉം.
ഇത് പക്ഷെ അറിയപ്പെട്ടത്, ഇതിൻ്റെ ആദ്യ ഭാഗത്തൊക്കെ എഴുതി വച്ചിരിക്കുന്നത്, ഇത് ഇന്ത്യൻ ടെക്സ്റ്റായ
മനുസ്മൃതിയാണ്.
മനുസ്മൃതിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് എന്നാണ് അതിലെഴുതി വെച്ചത്.
ഉം.
ഈ വിവാദാർണവ സേതു എന്ന് പറയുന്നത്.
ഉം.
വിവാദാർണവ സേതു എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാക്കിയതായിട്ടൊക്കെ ചില കാറ്റലോഗുകളിലൊക്കെ ഉണ്ട്.
ഉം.
അത് ഇൻറ്റേർണലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താണ് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഓഫീസർമാർക്ക് അതിൻ്റെ ഉള്ളിൽ മാത്രം.
ഉം.
അതുകൊണ്ട് ഇതിൻ്റെ ഒരു ടെക്സ്റ്റ് അവൈലബിളായിട്ട് ഉണ്ടായിരുന്നില്ല. ഇത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മാർച്ച് രണ്ടിന് ഈ സാധനം ഉണ്ടാക്കി ഇംഗ്ലീഷിൽ.
ഉം. ഓ, അതിൻ്റെ ഡേറ്റൊക്കെ ഉണ്ട്.
ആ ഉണ്ടായി, ഇംഗ്ലീഷിലുണ്ടായി.
ഉം.
അതാണ് മനുസ്മൃതിയുടെ ആദ്യ പരിഭാഷ. ലണ്ടനിലാണ്. ഇവിടെ അച്ചും കാര്യങ്ങളും ഇല്ലല്ലോ.
ഉം.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ലണ്ടനിൽ അച്ചടിച്ചു. അത്
ഉം.
കമ്പനിയുടെ ഈ ഇതിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇതുണ്ടാക്കിയതിൻ്റെ കാര്യമൊക്കെ വാറൻ ഹേസ്റ്റിങ്സ് ആ പറഞ്ഞിട്ടുണ്ട്.
അത് പറയുന്നുണ്ടല്ലേ അതിനകത്ത്?
വാറൻ ഹേസ്റ്റിങ്സ് പറഞ്ഞിട്ടുണ്ട്.
ഓ.
ഇയാളും ഒരു ഫോർവേഡ് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടില് ഫ്രഞ്ചിലും ജർമ്മനിലും ഇതിൻ്റെ പരിഭാഷ വന്നു.
ഉം. അപ്പോഴൊക്കെ അത് മനുസ്മൃതി അതും പറഞ്ഞാണ്
കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കന്ന് ട്രാൻസ്ലേഷൻ്റെ ഒരു ഫണ്ടും പ്രോജക്റ്റും ഉണ്ടായിരുന്നു. ഈ മതം മാറ്റം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതിയാണ്.
ഉം, ഉം. ഉം. ഉം.
അതായത് നമ്മുടെ ടെക്സ്റ്റുകൾ ഇംഗ്ലീഷിൽ എടുത്തിട്ട് അത് പഠിച്ചിട്ട് ഈ സുവിശേഷകർ മിഷനറിമാർ ആ പ്രവർത്തിക്കുക, അത് മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ അതിലെ കാര്യങ്ങൾ തന്നെയായിരിക്കും പറയേണ്ടി വരിക.
ഉം. അതിനെ കൗണ്ടർ ചെയ്യും. ഉം. ഉം.
പക്ഷേ ഇത് പറയുന്നതല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്, കർത്താവ് പറഞ്ഞാണ് ശരി എന്നൊക്കെ പറയണമല്ലോ. അപ്പോൾ അവർ പഠിച്ചിരിക്കണമല്ലോ എന്താണ് ടെക്സ്റ്റ് എന്ന്.
ഉം, ഉം.
അങ്ങനെ ആ ട്രാൻസ്ലേഷൻ ഫണ്ടിൻ്റെയൊക്കെ ഉപ എന്താണ് ഗുണഭോക്താക്കളാണ് ഈ മാക്സ് മുള്ളറൊക്കെ, മോണിയർ വില്യംസ്, അവരൊക്കെ ഇതിൻ്റെ ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇരുന്ന ആളുകളാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് ഹേസ്റ്റിങ്സിൻ്റെ കമ്പനിക്ക് അയച്ച കത്തിൽ പറഞ്ഞിട്ടുണ്ട്, മതാടിസ്ഥാനത്തിൽ വ്യക്തി നിയമം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
ഉം.
ഏ ശരീഅത്ത് പോലെ ഒന്ന്. അപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ ശേഖരിച്ചു ഇതിനു വേണ്ടിയിട്ട് ടെക്സ്റ്റുകൾ, അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇത്.
ഉം. ഉം.
പല സ്ഥലത്തുനിന്ന് വിവരങ്ങൾ എടുത്തിട്ട് ഒരു സംഗതി ഉണ്ടാക്കി എന്നതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂലവുമായിട്ട് ഇതിനൊരു ബന്ധവും ഇല്ല.
ഇത് പക്ഷേ ആ ഉം.
ഇവർക്ക് സംസ്കൃതമൊക്കെ പഠിക്കാൻ അറിയാവുന്നവരാണല്ലോ. അപ്പം അതിനൊരു
അപ്പോൾ ഇപ്പോൾ സംസ്കൃതത്തിൽ മനുസ്മൃതി എന്ന പേരിൽ നമ്മുടെ കയ്യിൽ നമുക്ക് ബുക്ക് ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്ന ടെക്സ്റ്റ് ഏതാണ്?
സത്യത്തിൽ പലരും ഈ ഈ ജെൻഡു ലോസ് ഇല്ലേ, കോഡ് ഓഫ് ജെൻഡു ലോസ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആളുകളുണ്ട്. വില്യം ജോൺസ് എന്ന് പറയുന്ന ആൾ പിന്നെ വേറെ ഒരു ഭാഷ്യം വെച്ചിട്ട് ഇത് ആ അത് അത് ഇതിൽ നിന്നുള്ള ഭാഗങ്ങൾ എടുത്തിട്ടാണ് മനുസ്മൃതി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ഭാഷ ഇതിൻ്റെ ആയിരിക്കും. അപ്പോൾ ഒറിജിനൽ യഥാർത്ഥത്തിൽ മനുസ്മൃതി എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല.
ഇല്ല, അതിൻ്റെ ഭാഷ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പല ടെക്സ്റ്റുകളുണ്ട്, പല ആളുകൾ എഴുതിയിട്ടുള്ളത്. ഏ ഇപ്പോൾ ഈ നരേന്ദ്രഭൂഷൻ്റെ ഭാര്യ കമല നരേന്ദ്രഭൂഷൺ മലയാളത്തിലൊരു പരിഭാഷ കൊണ്ടുവന്നിട്ടുണ്ട്. അതായിരിക്കാം കുറച്ചുകൂടി എന്തെങ്കിലും, അതും ഭാഷ്യങ്ങളിൽ നിന്നൊക്കെയുള്ളതാണ്.
അത് അപ്പോൾ എവിടെ നിന്നായിരിക്കും? ആ ടെക്സ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ എവിടെ നിന്നുണ്ടാക്കും?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സംസ്കൃതത്തിൽ ഇപ്പോൾ കാമശാസ്ത്രം കാമശാസ്ത്രം വാത്സ്യായൻ എഴുതി. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് കാമശാസ്ത്രത്തിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് ഉണ്ടെന്നാണല്ലോ. ഇല്ല, ഭാഷ്യങ്ങളിൽ ഇതിൻ്റെ ശ്ലോകങ്ങൾ കാണുമല്ലോ, അന്വയം വിവരണം എന്നൊക്കെ പറയാനായിട്ട് ഇതിൻ്റെ പദ്യ പദ്യഭാഗങ്ങളൊക്കെ കാണില്ലേ, പറക്കി വെച്ചിട്ട് ഒരു ബുക്കാക്കുന്ന പരിപാടിയാണ്.
ഓ ഓ ഓ അതെല്ലാം കൂടെ എടുത്തു വെച്ചൊരു ബുക്കാക്കും. അതിനകത്ത് ഈ ഈ ഭാഷ്യം രചിച്ച ആൾ അയാളുടെ വിചാരങ്ങളും അയാളുടെ തോന്നലുകളും ഒക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്.
അതെ,
അയാൾക്ക് അയാൾക്ക് ഇഷ്ടമില്ലാത്ത ചിലത് എടുത്ത് കളഞ്ഞിട്ടുണ്ടാവാം, ഇയാൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടാവാം.
ആ അയാൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അയാൾ ഇന്റർപൊലേഷൻസ് എന്ന് പറയില്ലേ.
അതെ,
മഹാഭാരതമൊക്കെ ആദ്യം വരമൊഴിയല്ലേ, സോറി വാമൊഴിയാണല്ലോ.
വാമൊഴിയാണ്.
അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് ചാതുർവർണ്യം മയാസൃഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഭാഗങ്ങളൊക്കെ കയറ്റാമല്ലോ. അതിൻ്റെ ബാ ബാക്കി ഭാഗങ്ങൾ ഞാൻ ആ പർട്ടിക്കുലർ ഇത് പിന്നെ ഉണ്ടാക്കിയതാന്ന് പറയല്ല, പക്ഷേ ഇന്റർപൊളേഷൻസ് രാമായണത്തിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഉത്തര രാമായണം അങ്ങനെയാണ്.
ആ അതെ അതെ അതെ. അല്ല, ഇതിപ്പോൾ ഒരു പുതിയ അറിവാണ്. ഈ മനുസ്മൃതി ആണ് ഹിന്ദു ഇവിടെ ആർ എസ് എസ് നടപ്പാക്കാൻ പോകുന്ന ബി ജെ പിയുടെ അജണ്ട എന്ന് പറയുമ്പോൾ മനുവിൻ്റെ ടെക്സ്റ്റ് പോലും ഇല്ല. സായിപ്പ് ഒരാളെ വെച്ച് സംസ്കൃതത്തിൽ എഴുതിച്ച് പിന്നെ പേർഷ്യ പരിഭാഷ ചെയ്തു, അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ചെയ്തു, പിന്നെ അതിൻ്റെ ഹിന്ദി പരിഭാഷ വന്ന സാധനമാണ് മനുസ്മൃതി എന്ന് പറഞ്ഞ് ഈ ആശാന്മാർ കൊണ്ടു നടക്കുന്നത്.
അതെ, അതിൽ തന്നെ ഒരു വലിയ കുഴപ്പമുള്ളത് അംബേദ്കർ എഴുതിയപ്പോൾ അങ്ങേര് പറഞ്ഞു മനുസ്മൃതിയിൽ ശൂദ്രൻ്റെ ചെവിയിൽ ഈയം ഉരുകി ഒഴിക്കണമെന്ന്.
ഈയമുരുകി
അങ്ങനെ ഒരെണ്ണം മനുസ്മൃതിയായിട്ട് അച്ചടിച്ചിരിക്കുന്ന ഒരു ടെക്സ്റ്റിലും ഇല്ല, അതിലുമില്ല.
ഈ പുസ്തകം സായിപ്പ് ഉണ്ടാക്കിയതിനകത്തുമില്ല.
അതുള്ളത് ഗൗതമസൂത്രത്തിലാണ്.
ഗൗതമസൂത്രത്തിൽ പറയുന്നുണ്ടല്ലേ?
ഗൗതമസൂത്രത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഗൗതമസൂത്രം ആരാണ് അതോറിറ്റേറ്റീവ് ടെക്സ്റ്റായിട്ട് കൊണ്ടു നടക്കുന്നത്?
അതാരെഴുതിയതാണ് ഗൗതമസൂത്രം?
ഇത് ഗൗതമൻ എന്ന് പറഞ്ഞിട്ടൊരു മുനി എഴുതിയതായിട്ട് പറയുന്നതാണത്.
പക്ഷേ ഗൗതമൻ എന്ന് പറയുമ്പോൾ ശ്രീബുദ്ധനെ ഓർമ്മ വരും.
ആ അല്ലല്ലല്ല, ഗൗതമ മുനി അല്ലാതെയും സന്യാസി പരമ്പരയിലുണ്ടല്ലോ, വിശ്വാമിത്രൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയുണ്ട്.
അതല്ല.
അതാരും ഒരു സ്ഥലത്തും അതോറിറ്റേറ്റീവ് ടെക്സ്റ്റായിട്ട് ഇറക്കിയിട്ടുള്ളതല്ല. ഞാൻ കണ്ടുപിടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ ടി ജി മോഹൻദാസ് എന്നോട് ചോദിച്ചു, അത് മറ്റേ മനുസ്മൃതിയിലില്ലല്ലോ. ഞാൻ ഈ ഗൗതമ സൂത്രം വായിച്ച അതിലുള്ളത് പറഞ്ഞു കൊടുത്തു, ഗൗതമ സൂത്രത്തിൽ അതുണ്ട് എന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞു കൊടുത്തല്ലേ?
ഇയാൾ അത് കഴിഞ്ഞിട്ട് ഹോൾ ഹെഡ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചില് എൺപത്തഞ്ചില് ലണ്ടനിലേക്ക് മടങ്ങിയിട്ട് എം പി ആയി. അവിടെ എം പി ആയിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഇസ്രയേലുകൾക്ക് വേണ്ടി വാദിക്കുന്ന റിച്ച് റിച്ച്മണ്ട് ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഘത്തിന് വേണ്ടി വാദിച്ചിട്ട് ഇയാൾക്ക് എം പി സ്ഥാനം പോയി.
ഉം.
ഏ അത് കഴിഞ്ഞ് വീണ്ടും ജീവിക്കണമല്ലോ, വീണ്ടും ഇവിടെ വന്നു, ഹേസ്റ്റിങ്സിൻ്റെ കൂടെയൊക്കെ നിന്നു.
ഉം. ഉം.
അത് അധികകാലമൊക്കെ നിന്നില്ല. അപ്പോഴാണ് ഈ ഗ്രാമർ ഉണ്ടാക്കിയത്.
ഉം.
പഞ്ചാനൻ കർമാക്കർ എന്ന് പറഞ്ഞ ആളാണ് അച്ചിൽ ബംഗാളി അച്ചുകൾ കൊത്തിയെടുത്തത്.
ഉം.
അത് കഴിഞ്ഞ ആൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ചിൽ മടങ്ങി.
ഉം.
മടങ്ങിയിട്ട് ഈ വാറൻ ഹേസ്റ്റിങ്സിൻ്റെ ഇമ്പീച്ച്മെൻറ്റ് എഡ്മണ്ട് ബർക്കിൻ്റെ നേതൃത്വത്തിലൊക്കെ നടക്കുമ്പോൾ ഹേസ്റ്റിങ്സിന് വേണ്ടി ഒന്ന് വാദിച്ചൊക്കെ നോക്കി ഇയാൾ.
ഉം.
പക്ഷെ അതൊന്നും കിളച്ചു പിടിച്ചില്ല.
ഏറ്റില്ല.
അവസാനം ടിപ്പുവിൻ്റെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞ് ടിപ്പു തന്നെ കൈപ്പടയിൽ എഴുതിയതാണെന്ന് പറയുന്നു.
ഉം. ഉം.
ടിപ്പുവിൻ്റെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകം പരിഭാഷ ചെയ്താണ് അങ്ങേര് മരിച്ചു പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ മരിച്ചു പോകുന്നത്. ഒരു ടിപ്പു കണക്ഷൻ അവിടെയും വന്നു.
ഏതായാലും പ്രേ അതെ അതെ എനിക്കേതായാലും പുതിയ അറിവാണ്, പ്രേക്ഷകർക്കും പുതിയ അറിവായിരിക്കും. ഈ മനുസ്മൃതി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്ന ഈ പ്രസംഗിക്കുകയും ഹിന്ദുത്വവാദം എന്ന് പറയുന്നവർക്കും പുതിയ അറിവായിരിക്കും. ഇതാണ് മനുസ്മൃതി എന്ന് പറഞ്ഞാൽ. നമ്മൾ കാണുന്ന മനുസ്മൃതി മനുസ്മൃതിയല്ല.
ഹിന്ദു ഹിന്ദുക്കളൊന്നും കൊണ്ടു കിടക്കുന്ന ഒരു പാഠമല്ല, രാജകുടുംബങ്ങൾ കൊണ്ടു കിടന്നിട്ടില്ല, രാജവംശങ്ങൾ അതെ ഒറിജിനലും ഇല്ല.
സായിപ്പ് അതെ, അതിൻ്റെ ഒറിജിനൽ ഒറിജിനൽ ടെക്സ്റ്റ് കണ്ട് കണ്ടു കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റാണ്, ഉണ്ടാക്കിയെടുത്തതാണ്, അതിലാണ് ഇതൊക്കെയുള്ളത്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് വർത്തമാനം പറയുന്നത് നന്നായിരിക്കും.
അതെ
ആ മനുസ്മൃതി നിങ്ങൾ മനുവാദികളല്ലേ എന്ന് പറയുന്നവരോട് തിരിച്ച് ചോദിക്കാനും പറയാനും കൂടി ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ വി are happy.
അതെ, ഈ ജന്മം സുകൃതം.
അതെ.